നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഒരു പുതിയ മാറ്റത്തിന്റെ സമയമായിരിക്കുന്നു. അത്തരമൊരു മാറ്റത്തിന് 2025 സാക്ഷ്യം വഹിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. 2025-ൽ ഒരു പുതിയ ഇന്ത്യ ഉണ്ടാകുമെന്ന രീതിയിലാണ് കാര്യങ്ങൾ. നരേന്ദ്രമോദി ഭരണത്തിന് ഇനി അവസാന നാളുകളാണെന്ന് തന്നെ പറയാം. 75 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയെ ബൈലോ പ്രകാരം പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കേണ്ടതാണ്. അക്കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് പ്രത്യേക പരിഗണന ഒന്നും തന്നെ ഇല്ല. ഇത് മോദിക്ക് ബാധകമല്ലേ എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഉയർന്നു വന്നൊരു പ്രധാന ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ മോദിയെ പ്രധാനമന്ത്രി കസേരയിൽ നിന്ന് താഴെ ഇറക്കുമെന്ന് ഇതിനോടകം വ്യക്തമാണ്. RSSന് അതല്ലാതെ മറ്റു വഴികളൊന്നും തന്നെ ഇല്ല. രാജ്യം മുഴുവൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത് മോദിയുടെ ഒരേ ഒരു മുഖമാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്ന രീതിയിലുള്ള പ്രചാരണമായിരുന്നു അന്ന് നടന്നിരുന്നത്. BJP എന്നാൽ നരേന്ദ്രമോദി എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ ചെന്നെത്തിയിരുന്നു. അന്ന് BJP ഒരു ശക്തിയായി തന്നെ തുടർന്നിരുന്നു എന്നതായിരുന്നു വാസ്തവം. RSSന് ഒരു വിലയും കൊടുക്കാത്ത രീതിയിലായിരുന്നു BJPയുടെ നീക്കങ്ങൾ. ഇത്തരമൊരു സാഹചര്യത്തിൽ RSS ഒന്നുമല്ലാതെയാവുന്ന സാഹചര്യമാണ് അന്നുണ്ടായത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPയെ പിടിമുറുക്കുകയായിരുന്നു RSS. RSS BJPയെ തകർക്കുന്ന കാഴ്ചയാണ് അന്ന് കാണാൻ സാധിച്ചത്. നരേന്ദ്രമോദിയെയും അമിത്ഷായെയും എല്ലാത്തിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു RSS ചെയ്തത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളിലോ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലോ എവിടെയും രണ്ടുപേരെയും കാണാൻ സാധിച്ചില്ല. ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ എല്ലാ കാര്യങ്ങളും RSS ഏറ്റെടുക്കുകയും ചെയ്തു. ഇതോടുകൂടി മോദിക്ക് ഒരു റോളും ഇല്ലാതാവുകയാണ് ചെയ്തത്. പിന്നീട് മഹാരാഷ്ട്രയിലും ഇതേ നടപടിയാണ് RSS സ്വീകരിച്ചത്. എന്നാൽ മോദിയെ മുൻനിർത്തി നയിച്ച ജാർഖണ്ഡിൽ പരാജയപ്പെട്ടതോടെ മോദിയുടെ ആവശ്യമില്ലെന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തി. ഇതോടുകൂടി മോദി വെറും വേസ്റ്റായി എന്ന് തന്നെ പറയാവുന്നതാണ്. എന്നാൽ RSS BJPയെ സംരക്ഷിക്കുന്നതിനെ പലപ്പോഴായി ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ചോദ്യം ചെയ്തിരുന്നു. നിർണായകമായ 5 ചോദ്യങ്ങൾ RSSനോട് ചോദിച്ചിരിക്കുകയാണ് കെജ്രിവാൾ. BJP എന്ത് തെറ്റ് ചെയ്താലും RSS പിന്തുണയ്ക്കുമോ എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. രണ്ടാമതായി ചോദിച്ചത് BJP നേതാക്കന്മാർ പരസ്യമായി പണം വിതരണം ചെയ്ത് വോട്ട് തേടുന്നതിനെ RSS പിന്തുണയ്ക്കുന്നുണ്ടോ എന്നാണ്. ദളിതരുടെ വോട്ടുകൾ വലിയ രീതിയിൽ വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. ഇത് ജനാധിപത്യ രീതിയാണെന്ന് RSSകാർ കരുതുന്നുണ്ടോ? BJP ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയാണെന്ന് RSSകാർ കരുതുന്നുണ്ടോ എന്നീ ചോദ്യങ്ങളും ചോദിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാൾ അവസാനമായി ചോദിക്കുകയാണ്, LK അദ്വാനിക്കും മുരളി മനോഹർ ജോഷിക്കും ബാധകമായ വിരമിക്കൽ പ്രായം മോദിക്കും ബാധകമല്ലേ? 75 വയസ്സ് പൂർത്തിയായാൽ മോദി രാജിവെക്കുമോ എന്നും ചോദിച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. അതുകൊണ്ട് തന്നെ വിരമിക്കൽ പ്രായം പൂർത്തിയായാൽ രാജിവെക്കുക അല്ലാതെ മറ്റൊരു വഴിയും മോദിക്ക് മുന്നിൽ ഇല്ല. 2025-ൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം.